അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യങ്ങളും നടന്നു കിട്ടണോ? ഇൻഷാ അല്ലാ ഉറപ്പാണ്. നമുക്കിടയിൽ വിവാഹപ്രായമെത്തി വിവാഹം ശരിയാവാത്തവരുണ്ട്. അതുപോലെ തന്നെ നല്ല ജോലി അന്വേഷിച്ച് ജോലി ശരിയാവാത്തവരുണ്ടാവും. വീടുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവാം. അതുപോലെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും വിഷമങ്ങളും കടങ്ങളും ഉള്ളവർ ഉണ്ടാവാം. എന്നാൽ നിങ്ങൾക്കുള്ള ഏത് പ്രതിസന്ധികളും മാറി നല്ല റാഹത്തിലാവാൻ ഞാൻ ഈ പറയുന്ന ദിക്ർ നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം പതിവാക്കുക. തീർച്ചയായും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. ഇതൊരു വെറും ഒരു പ്രാർത്ഥനയല്ല. അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയാണ്. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച ദുആയാണ്. മൂസാ നബി അലൈഹിസ്സലാം ഈ ഒരു പ്രാർത്ഥന നടത്തിയപ്പോൾ ആണ് മൂസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു തആല നല്ലൊരു ഭാര്യയെ നൽകുന്നതും അതുപോലെ തന്നെ നല്ലൊരു ജോലി നൽകുന്നതും നല്ലൊരു വീട് നൽകുന്നതും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുറുകെ പിടിക്കാൻ പറ്റിയ ഒരു പ്രാർത്ഥനയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും ആ പ്രശ്നങ്ങളൊക്കെ മുന്നും മുൻനിർത്തി ഈ പ്രാർത്ഥന അധികരിപ്പിച്ചാൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.